വെട്ടം ചീർപ്പിലേക്കുള്ള ദുരിതയാത്ര ഇന്നത്തെ മഴയോടുകൂടി ദുരന്തമായി മാറി. ഇവിടേക്ക് യാത്ര ചെയ്യാൻ ഇനി ജനങ്ങൾക്ക് ട്രാക്ടറോ ഹെലികോപ്റ്ററുകളോ ഉപയോഗിക്കേണ്ട അവസ്ഥ. അധികാരികൾ ഇനിയും ഈ ദുരിതം കണ്ടില്ലെന്ന് നടിക്കരുത്. വെട്ടം ചീർപ്പ് നിവാസികളുടെ ഈ യാത്രാ ദുരിതം തീരുവാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും? ദുരിതം അവസാനിപ്പിച്ചില്ലെങ്കിൽ സർവീസ് നിർത്തിവെക്കാനുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്ന് ബസ്സുകൾ.
തിരൂർ വെട്ടംചീർപ്പ് റൂട്ടിൽ പരിയാപുരം മുതൽ വെട്ടംചീർപ്പ് വരെ റോഡിന്റെ ഇരുവശവും വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ കുഴി കീറിയിട്ട് മാസങ്ങളായി. ഇത്തരത്തിൽ കുഴിയെടുത്തത് തന്നെ മഹാദുരിതമാണ്. പൈപ്പിടൽ കഴിഞ്ഞിട്ടും കുഴി നേരാവണ്ണം തൂർക്കാത്തതിനാൽ ബസ്സുകളടക്കമുള്ള വാഹനങ്ങൾ നിരന്തരം കുഴിയിൽ വീണ് അപകടം ഉണ്ടാകുന്നത് പതിവ് കാഴ്ചയാണ്. ഇത് കാരണം നിരന്തരം ഗതാഗത തടസ്സമുണ്ടാകുന്നതും പതിവാണ്. ഇന്ന് പെയ്ത മഴ വലിയ രീതിയിലാണ് ഈ റോഡിൽ ബാധിച്ചത്. രാവിലെ തിരൂരിൽ നിന്നും വെട്ടംചീർപ്പിലേക്ക് പോകുന്ന ഫാത്തിമ ബസ് പരിയാപുരം അങ്ങാടി കഴിഞ്ഞ് അല്പദൂരം മുന്നോട്ട് പോയപ്പോൾ തന്നെ റോഡിലെ അപകടക്കെണിയിൽ വീഴുകയും വാഹനത്തിന്റെ ചക്രം താഴ്ന്നു പോവുകയും ചെയ്തു. ഇതോടുകൂടി ഈ പ്രദേശത്തേക്കുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥയുമായി. ആഴ്ചകൾക്ക് മുന്നെയാണ് ഇതുപോലെയുള്ള മറ്റൊരപകടം ഇവിടെ തന്നെ ഉണ്ടായത്. അന്ന് JCB അടക്കമുള്ള വാഹനങ്ങൾ കൊണ്ടുവന്ന് ബസ് ഉയർത്തുകയായിരുന്നു. ഇനിയും ഈ ദുരിതയാത്ര തുടരുന്ന പക്ഷം ഈ റൂട്ടിലേക്കുള്ള ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുന്ന കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരുമെന്ന് ബസ്സുകാരുടെ സംഘടന അറിയിക്കുകയും ചെയ്തു. News 99 Tirur.